മക്കളെ, ആരൊക്കെ ലൈവിലുണ്ട്? നിങ്ങളൊക്കെ വിചാരിച്ചേക്കും ഞമ്മളേറ്റ ദുബായിലെത്തിയാന്ന്. ഇതാണ് ഞമ്മളെ വേങ്ങര സബാഹ് സ്ക്വയർ. ഇവിടെ ഫുട്ബോൾ നടക്കണം കേട്ടാ. ലൈവിൽ മറ്റേ മനുഷ്യന്മാരെ കാണാനില്ല, എല്ലാരും കിടന്നുറങ്ങിയാ. എവിടുത്തുണ്ണിയാളെ ലൈവിൽ ആരും കാണുന്നില്ലല്ലോ. നമ്മളെ പുയ്യാപ്പിളേ ഫുട്ബോൾ കാണാൻ വേണ്ടിയിട്ട് സബാ സ്ക്വയർക്ക് വന്നതാണ്. എന്നും കാണാൻ വരും. അപ്പൊ ഞങ്ങളും വിചാരിച്ചു നിങ്ങൾ കാണാൻ പോണ ഫുട്ബോൾ കാണാൻ ഞങ്ങളും പോരുന്നുണ്ട് എന്നാണ്. അവിടെയാണ്, ആ സ്റ്റേഡിയത്തിലാണ് നടക്കുന്നുണ്ട്. ആണുങ്ങൾക്ക് ടിക്കറ്റ് വേണട്ടോ, പെണ്ണുങ്ങൾക്ക് ടിക്കറ്റ് മാണ്ടാന്നാ പറഞ്ഞത്. അത് അവിടെ വെച്ചാ അവിടെ കണ്ടില്ലേ നിങ്ങള്? ഗാലറി ഒക്കെ കണ്ടില്ലേ? നമ്മളെ മല പന്തളി പിരാന്തൊക്കെ ഉള്ളത് ഇപ്പോഴും സഭാ സ്ക്വയറിലാണോന്ന്. പൊന്നാര പെണ്ണെ, സഭാ സ്ക്വയർക്ക് എന്ന് വെച്ചിട്ട് വന്നതല്ലേനു. ഇന്നിന്റെ രണ്ടാമത്തെ നാത്തൂന്റെ കുടിയിരിക്കലേനു. അപ്പൊ മഗ്‌രിബിന്റെ ശേഷാണ്ട് പെര കുടിയിരുന്ന് അൽഹംദുലില്ലാ ഒക്കെ റാഹത്തായിട്ട് അങ്ങനെ പോന്നപ്പോ കുട്ടികൾ പറഞ്ഞു, പച്ചി ഞങ്ങൾക്ക് നിങ്ങളെ ഫുട്ബോൾ കാണണ്ടേന്ന്. അപ്പൊ അങ്ങനെ ഇങ്ങോട്ട് ആ ബൈക്ക കൂടെ പോന്നാണ്. സലാം കണ്ണീർ, ഞാൻ ഇവിടെ ഉണ്ട്. ആ അവിടെ കുത്തർന്നോളി, ഇനി ഇങ്ങോട്ട് കാണാനൊന്നും വരണ്ട. അല്ലെങ്കിൽ ഒരാളെ കാണണ്ടെന്ന് വെച്ചാൽ വല്ല തൃപ്തിയുള്ള കാര്യമൊന്നുമല്ല. ഇവിടെ നല്ലതാട്ടാ ഫുട്ബോൾ. ഇങ്ങനെ ആണുങ്ങൾക്ക് ഫുട്ബോളും പെണ്ണുങ്ങൾക്ക് കുട്ടികളായിട്ട് ഈ പാർക്കിൽ വന്ന് കുത്തർക്കും ചെയ്യാം. നല്ല ഒരിത്. എത്താണ് ഇയാളെ ഐറ്റങ്ങൾ ഈ ആർപ്പും കൂപ്പേറ്റ് വേലയും പുളിയാണ് പന്ത് കളിച്ചുമ്പോൾ.
സലാംകാര് ഗൾഫിലാണ്, തണുപ്പാണ്. നാട്ടിലൊക്കെ ഇനിയിപ്പോ പറയണ്ട. ഇനിയിപ്പോ ഈ പപ്പടൊക്കെ വെയിലത്ത് നിന്നിക്കാണ്ടേ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിക്കാണ്ട് പപ്പടം പൊരിച്ചണ കാലൊക്കെ ആയി തുടങ്ങിക്കോണു. ഇതൊക്കെ കണ്ടില്ലോ എൻ്റെ എണ്ണിയാളെ. വണ്ടി എടുക്കാൻ കായില്ലോ, വണ്ടി എടുക്കാൻ കായില്ലോ അറിയും. എന്നാലോ ആണ്ട് മുഴുവൻ വണ്ടിയാണ്. അല്ലാ അല്ലല്ലാ, ഞാൻ ആദ്യം കണ്ടപ്പോ വിചാരിച്ചു സ്പൈഡർമാൻ എല്ലാരും കൂടി കയറി കൂടിയതവിടാ. ഇത് കണ്ടില്ല നിങ്ങൾ ഗാലറിയിൽ എന്തോ ഒരു അമർച്ചയിലാണ് ആണുങ്ങൾ കുത്തർത്തോ. നല്ല അച്ചടക്കം. ഫൈസൽ ചെറിയത് കുയ്യിൽ ഫുട്ബോൾ കാണാൻ പോയാൽ സമാധാനം കൊടുക്കില്ലേ? ആ കുറച്ചൊക്കെ സമാധാനം കെടുത്തണേ. എന്നാലും കുഴപ്പമാണ്. എങ്ങനെ ഇപ്പം അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറിയപ്പം ഞാൻ വണ്ടിയല്ല അടവാണേ, അത് പറയാണ്ടാ. അല്ലല്ലാ പൊന്നാര പെണ്ണുങ്ങളെ, നിങ്ങളെ ആണുങ്ങളൊക്കെ ഇവിടെ പന്തളി കാണണം കേട്ടാ. പെണ്ണുങ്ങളെ, നിങ്ങൾക്ക് ടിക്കറ്റിന് പൈസ വേണ്ട, നേരത്തെ കാലത്ത് ഇങ്ങോട്ട് പോരി. ഞാനിപ്പോ എങ്ങനെയെങ്കിലും ആയിക്കൂടെ ഒന്ന് കേറി വെക്കട്ടെ. ഈ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാന്നാവും അവിടെ. എൻ്റെ പുതിയാപ്പളിനെ തെരഞ്ഞു പോണേ. ഈ മനസ്സ് ഇതപ്പോ ഒടുക്കേ പോയത്. ആ ഇതന്നെ ഇപ്പൊ അവിടെ വാതില്. ഇജ്ജ് കേറണ്ട പാത്തോന്ന് ഇച്ചും തോന്നീക്കണ്. ഞാൻ കേറാത്തപ്പ നല്ലത്. ഉം ഞാനിപ്പ അങ്ങോട്ട് കേറിയാല് വെളി ചാടിയ പൈക്കളെ മാതിരിക്കാരം. എല്ലാരും കൂടി എത്താണ് ഈ പമ്പർന്നോൾ ഇങ്ങോട്ട് വന്നൊക്കെണ്ട് കളി അലമ്പാക്കാണ് എന്ന് വിചാരിച്ചു.
അല്ലല്ല, ഗോളടിച്ചുട്ടാ, ഗോളടിച്ചു മക്കളെ, ഗോളടിച്ചു. ആര് ഗോളടിച്ചാലും വേണ്ടില്ല, എൻ്റെ പുതിയാപ്പളുടെ ടീം ജയിച്ചു കിട്ടിയാൽ മതി. എന്നാ പിന്നെ പോകുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങിത്തരാൻ പറഞ്ഞാലൊരു മൂടുണ്ടാവുള്ളൂ ചങ്ങായിക്ക്. സെലീന എവിടെ സ്ഥലം? നമ്മൾ ഈ വേങ്ങര സഭാ സ്ക്വയറിലാണേ. ഇവിടെ ഇതാ കടല വറക്കുന്നുണ്ട്, വത്തക്ക വെള്ളം കൊടുക്കുന്നുണ്ട്, ഐസ്ക്രീം ഉണ്ട്. കുറെ പെണ്ണുങ്ങൾ എക്സസൈസിന് വേണ്ടിയിട്ട് അവിടെയും ഇവിടെ ഒക്കെ നടക്കുന്നുണ്ട്. പൊന്നാര പെണ്ണുങ്ങളെ, പുതിയാപ്പളാരെ കാണാതെ ഇരിക്കാണ്ട് ഉറക്കം ഒഴിച്ച് കാണ്ട് ചോറും തിന്നാതെ ഇരിക്കണമെങ്കിലേ നിങ്ങൾക്ക് പോയി ഐറ്റങ്ങൾ മുഴുവൻ ഈ ഗാലറിയിൽ പന്തളി കാണുകയാണ്. ഒരു ഒമ്പതണിൻ്റെ ശേഷം ഓലെ കാണാനില്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചാ മനസ്സാ നിങ്ങൾ വരുന്നുണ്ടാ, ചോറ്റിന് വെള്ളം ഒഴിച്ചാണാ ഒക്കെ നിങ്ങൾ ചോദിച്ചറിഞ്ഞാളിട്ടാ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ വേറെ ലോകത്താണ്. സെലീന എപ്പോൾ വന്നതാന്ന്? ഞാൻ ഇപ്പം നാത്തൂൻ്റെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞാണ് ഇങ്ങനെ പോന്നതാണ്. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ പോരാൻ പറ്റുള്ളൂ. അപ്പൊ പെണ്ണുങ്ങളെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ പെണ്ണുങ്ങൾക്ക് ടിക്കറ്റ് മാണ്ടെന്നാ പറഞ്ഞ് കേട്ടക്കണ്ട്. എട്ട് മാപ്പിളാര് പന്തളി കാണാനാണ് പറഞ്ഞ് നെളി കാട്ടി പോവുകയാണെങ്കിൽ ഒപ്പം തൂങ്ങിക്കോളി, നല്ല സുഖമാണ്. ആണുങ്ങൾ ആ ഗാലറിയിലും കയറും, കുട്ടികൾ ആ പാർക്കിലും കയറും. നിങ്ങൾ പെണ്ണുങ്ങൾക്ക് നാട്ടർത്താനം ഇതായി പന്തലി ഇരുന്നാണ് കുത്തർന്ന് പറയാം. ഒറ്റക്ക് വരണ്ട ഇളച്ചിയാള് മൂത്തച്ചിയാള് അമ്മായിമാനെ കണ്ട് കൂട്ടിക്കോളി, എന്നാലാണ് വർത്താനം ആരാവുള്ളൂ. ഹോട്ടൽ അൽത്താസം ഉണ്ട് അവിടെ കയറിക്കോന്ന്. ഞാൻ കയറിയിട്ട് എത്തപ്പ അതിന് പൈസ കൊടുക്കാൻ നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ കയറും. ഇനിയിപ്പോൾ കയറിയിട്ട് വല്ലതൊന്നുമില്ല. നാത്തൂൻ്റെ അവിടെ നിന്ന് പള്ളറച്ച് കോഴിയും ബിരിയാണിയും തിന്ന് വരികയാണ്. ഇന്നലെ ഇപ്പം ഇവിടെ എത്തൊക്കെ മ്യൂസിക്കോ ബാൻഡോ ഒത്തൊക്കെ ഉണ്ടെന്നൊക്കെ അവിടെ ഇങ്ങനെ ഫോണിൽ വാട്സപ്പിൽ മെസ്സേജ് വരുന്നുണ്ട്.
പെണ്ണുങ്ങളോട് പറയാനുള്ളത്, ആണുങ്ങൾക്ക് ഫുട്ബോൾ കാണാൻ പൂതിയുണ്ടെങ്കിൽ ഐറ്റങ്ങൾ പേക്കോട്ടിട്ടെണ്ണിയാളെ. ഐറ്റങ്ങൾ രാവിലെ പണിക്കൊക്കെ പോണ്ടേ, കരൊക്കെ കഴിഞ്ഞ് മനസ്സിനൊരു സമാധാനത്തിൽ ചങ്ങന്മാരും കൂട്ടിങ്ങാണ്ട് അതേമാതിരി ഇങ്ങനെ കുത്തർക്കുമ്പോഴേ ഓലെ മനസ്സിക്കും വേണ്ട റാത്ത്. കണ്ടില്ലേ, ഗോളടിച്ചുമ്പോൾ ചിറിച്ചുണു കജ്ജിട്ടണു, ഇതൊക്കെ തന്നെയല്ലേ. നിങ്ങൾ പെരിയിൽ തന്നാൽ കെട്ടിയ ആപ്പിളാർക്ക് ഒരു സുഖം കൊടുക്കാതെ നിന്നാൽ അപ്പോൾ നടക്കുമോ? ചില പെണ്ണുങ്ങൾ ഇങ്ങനെ കാണും, നിങ്ങളിങ്ങനെ ഫുട്ബോൾ നിങ്ങളായിട്ട് നടക്കി, നിങ്ങളെ കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ല, വയസ്സായി എന്നുള്ള ആ ഒരു ഇതൊന്നുമില്ല. അപ്പം അവിടൊക്കെ അത് ഓരോരുത്തർ പത്ത് എഴുപത് വയസ്സായോല് വരെ അവിടെ കുത്തർക്കണതാ. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അതൊരു അരാണ്, പ്രത്യേകിച്ച് മലപ്പുറത്തുള്ള. അതൊന്നും ഇനിയിപ്പോൾ നമ്മൾ പെണ്ണുങ്ങളെ മാറ്റാൻ ശ്രമിച്ചു വെച്ചിട്ടൊന്നും മാറൂല. ഞാൻ പറഞ്ഞു, നിങ്ങൾ പോയി കാണുകയാണ് മനസ്സാ, ഞങ്ങളിവിടെ പുറത്തുണ്ട് ട്ടാന്ന് പറഞ്ഞു. ആ അല്ലല്ലാ, ഗോൾട്ട് ഗോൾട്ട്. ഒരു പ്രത്യേകത എന്താ വെച്ചാലേ, വയലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത്ര ആൾക്കാരില്ലട്ടാ. അതൊരു വല്ലാത്തൊരു കാലഘട്ടത്തിന്റെ ഒരു മാറ്റാണ്. ഹോട്ടൽ എൻ്റെ ചെങ്ങായിച്ചിൻ്റെ മാപ്പിളിണ്ടാണ്, ഇജ്ജ് കേറിക്കോന്ന്. ഞാൻ എൻ്റെ നമ്പർ തരാം, ഇജ്ജ് അയക്ക് ഗൂഗിൾ പേ കൂടെ ഞാൻ പോയിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ തിന്നുകാണ്ട് വരാം. എൻ്റെ ഗൂഗിൾ പേ നമ്പറാണ് എണ്ണൂറ്റി അറുപത്.
നേരത്തെ കിഡ്നി രോഗികൾക്ക് വേണ്ടി നടന്ന ധനസമാഹരണത്തിൽ നിന്ന് അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ സമാഹരിക്കാൻ സാധിച്ചു.
ആ ഇപ്പത്തെ
എല്ലാവർക്കും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
പഠിച്ചോനെ, എത്ര തന്നെ വണ്ടിയാണ് ഇതൊക്കെ. കണ്ടില്ലേ, പെണ്ണുങ്ങൾ ഇങ്ങനെ നാട്ടർത്ത ഇളച്ചി മൂത്തച്ചിയാണല്ലോ അവിടെ നാട്ടർത്താനം പറഞ്ഞു കുത്തർക്കണത്.
ആ ആ അതിപ്പത്തെ മഴ പെജ്ജണ മാതിരി. അതേതായാലും നന്നായി. ഇത് കണ്ടില്ല നിങ്ങള്? ചില ദിവസമൊക്കെ ഇവിടെ ഇങ്ങനെ മഴ ഒന്നായിട്ട് പെയ്യും, അതിൻ്റെ ഒപ്പം ഒരു പാട്ടും ഉണ്ടാവും. ഇന്നിപ്പോൾ അതൊന്നുമില്ല. ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അവിടെ ഫുട്ബോളിൻ്റെ ഇതായിട്ടേക്കാരം. അല്ല, ഐസ്ക്രീം ഇതൊക്കെ ഉണ്ട്. എത്ര ആണാവം. എവിടെ എണ്ണിയാളാ? ഞാൻ ഒന്ന് ലൈവിൽ വന്നപ്പോൾ നിങ്ങളാരും കാണാനില്ല. അപ്പം എത്താണ് അപ്പം ഈ നേരമായപ്പോൾ ഇതിനെല്ലാവരും കിടന്നുറങ്ങേ. ഫൈസൽ തീരത്ത് ഇജ്ജാ പാത്ത് ആ പുറത്ത് നിൽക്കണ്ട. പഠിച്ച റബ്ബേ, ഞാൻ ഉത്തക്ക് പോട്ടെ. വന്നാലും ചങ്ങായി ഇങ്ങോട്ട് വരില്ലട്ടാ. ഞാൻ ലൈവിലൊന്ന് കയറിയതാ.
Add on time two minute.
എൻ്റെ ഫോണിൽ ചാർജ് കജ്ജാനായിക്കൊണ്ട് പൊന്നാര മക്കളെ, ഞാൻ വെക്കണം. നിങ്ങളാരും കാണാനൊന്നുമില്ല. ഇത് കണ്ടില്ലേ, മലബാർ കോളേജാണ് വേങ്ങരത്തെ. കണ്ടില്ലേ നിങ്ങള്? അപ്പൊ ഇനി പ്ലസ് വണ്ണിന് മാർക്ക് കിട്ടാതെ ടെൻഷൻ അടിച്ചോണോലൊക്കെ ഉണ്ടാവും. പ്ലസ് വണ്ണിലല്ല, പത്താം ക്ലാസ്സിലേ അലോട്ട്മെന്റിന് കൊടുത്ത് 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 മനസ്സ് ഇടങ്ങേറിൻ്റെ ഔത്ത് ആയതൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതാണ് മലബാർ കോളേജ്, പ്രൈവറ്റ് കോളേജാണ്. പക്ഷെ പൈസ കൊടുക്കേണ്ടി വരും. നമ്മളെ മക്കള് എസ് എസ് എൽ സി ഒക്കെ നല്ല ഇതിൽ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിച്ചിലായി. അതിനുള്ള ഭാഗ്യം പഠിച്ചോൻ തെറ്റേ. ഫൈസൽ ചേരത്ത് കുയ്യ ഈ കുയിക്കാട്ടിൽ ഞാനുണ്ട്. ഇജ്ജ ഇജ്ജ അവിടെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന പൊന്നാരമാനെ ഇജ്ജ് ഇങ്ങോട്ട് വരില്ല ഈ ലൈവില്. എന്നിട്ട് അത് മതിയാവും എൻ്റെ പുതിയാപ്പിൾക്ക് ലൈവ് കൂടെ ജാള കൊടുന്നു പറഞ്ഞു. ഇച്ച അതൊന്നും കേൾക്കാനും കാണാനും വെജ്ജ.
ഒക്കെ കളി കജ്ജണ്ടിന് മുന്നേ എല്ലാരും പോവുകയാണല്ലോ. മറ്റേ പെണ്ണുങ്ങൾ ഫോൺ വിളിച്ചുണ്ടാവും, ചിലക്കാതെ അങ്ങോട്ട് വരി, നിങ്ങളൊരു പന്തളി ചേച്ചി ഒക്കെ പോവുകയാണ് തോന്നുന്നുണ്ട്. ഇതിപ്പോ ആരാരാ വണ്ടിയായിട്ടാ പോണ്ടെന്നൊന്നും മനസ്സിലാവൂലട്ടാ. നേരം വെളുത്താൽ ഇങ്ങനെ വാട്സപ്പിൽ വരും, വണ്ടി മിസ്സിങ് ആയി, നീല വണ്ടി കാണാനില്ല, പച്ച വണ്ടി കാണാനില്ല. ഇതൊക്കെ തന്നെ അവസ്ഥ. അച്ചൽക്കിട്ട് പോയിക്കണതാ. ആ ഗോളടിച്ച്. ഇപ്പൊ വന്നത് മുതലായി, ഇപ്പോഴാണ് ഗോളായത്. പൊന്നാര പടുപ്പാളെ പഠിച്ച റബ്ബേ, ആ ഗാലറി തല്ലി പൊളിച്ചിട്ടാ. ഉം എന്നാ മക്കളെ നമ്മള് പോവാണ്, നമുക്കിത് തോനെ നേരം കണ്ട് നിൽക്കാൻ പറ്റ. ഈ രാത്രിയായ കജ്ജുംകാലും വേദനയാണ്.